ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളെ വിരുന്നാണ് കേട്ടോ. ഇതാരായോ? ഇത് എൻ്റെ സ്വന്തമാണ്. മോസ പേര് പറഞ്ഞു കൊടുക്ക്.
ആയിഷ നൈഫ നൈഫൽ ബിബി.
അപ്പൊ ഇത് ഓളെ പേര് ആയിഷ നൈഫ നൗഫൽ എന്നാണ് ഓളെ പേര് കേട്ടോ. വരൂ കേട്ടോ, നമുക്ക് പോവാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയ മക്കൾസാണ് ഇൻട്രോ പറഞ്ഞത്. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഞങ്ങൾ ആപ്പാപ്പൻ്റെ വീട്ടിൽ അമ്മായിൻ്റെ മോളെ വിരുന്നായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവരും കാണാം. ഞാൻ പറയുന്നതിൽ കുറേ തെറ്റുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ പല്ലിനൊക്കെ ഉപ്പിട്ടുകൊണ്ട് തന്നെ നല്ലോണം പറയാനൊന്നും കഴിയുന്നില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാരൊക്കെ കേട്ടോ, അവിടെ വന്ന ആൾക്കാരൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇതാണ് കേട്ടോ നമ്മളെ കല്യാണ പെണ്ണ്. പുഡിങ്, വെറും ചോറ്, അതേപോലെ പിന്നെ ദാ സുർബിയാന്, അങ്ങനെ കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുക്കി വെച്ച് ഫ്രൂട്ട് സലാഡ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓലെല്ലാവരും വന്ന് തിന്ന് അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.